Hello guys, welcome to my YouTube channel Life of Sree. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അങ്ങനെ ഞാനും കുഞ്ഞുമണിയും ദേ സെറ്റായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ഏട്ടനും അമ്മയും കുഞ്ഞുമണിയും കൂടെ ആട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ഫുള്ള് ദേ പാട്ടൊക്കെ ഇട്ട് കാറിൽ കയറി ഫുൾ വൈബാണ്. ഞങ്ങൾ കാറിൽ കയറി അപ്പം പാട്ടിടും, പിന്നെ അങ്ങോട്ട് ഡാൻസും ബഹളവും ഒക്കെ ആയിരിക്കും ആൾ. ചാലക്കുടി എത്തിയപ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഫെസ്റ്റിൻ്റെ അവിടെ വലിയ ബ്ലോക്കില്ല, എന്നാലും ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഫെസ്റ്റിൻ്റെ എൻട്രൻസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പം കുറച്ചുള്ളിൽ കയറി കഴിയുമ്പോഴത്തേക്കും ദേ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഇങ്ങനെ കുറേ മിക്കി മൗസും എലിഫൻറ്റും റാബിറ്റൊക്കെ അങ്ങനെ കുറേ സാധനമുണ്ട്. പക്ഷെ കുടുസുവിനെ പേടി അത് കാരണം എടുത്തില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം കുറേ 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 മീനുകളുണ്ട്. എൻ്റെ പൊന്നെ, കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഇല്ലാത്ത കുറേ സൈസ് മീനുകളുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ഈ കളർ കളർ മീനെ കാണാൻ ഭയങ്കര രസമല്ലേ, കുഞ്ഞായിട്ട് ഭയങ്കര രസമുണ്ട് ഇതിനെയൊക്കെ കാണാനായിട്ട്. ഇവർ ഈ സെറ്റ് ചെയ്തേക്കുന്ന ഇങ്ങനെ മേളിൽ കൂടെ നമുക്കിങ്ങനെ അതിൻ്റെ ഒരു കടലിൻ്റെയൊക്കെ അടിയിൽ കൂടി ഇങ്ങനെ നടക്കുന്നൊരു ഫീലാണ് കിട്ടുക. ഭയങ്കര രസമാണ്. അമ്മ ഇങ്ങനെ കുടുസുമണീനെ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിയുമ്പോൾ ഞങ്ങൾ മെർമെയ്ഡിൻ്റെ അടുത്തെത്തി. അയ്യോ, ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ രസമാണ്, പക്ഷേ നമുക്ക് സങ്കടം തോന്നും. കാരണം എത്ര എത്ര മണിക്കൂറാണ് ആ പെൺകുട്ടി ആ വെള്ളത്തിനകത്ത് കിടക്കുന്നത് അല്ലേ. എന്നിട്ട് പാവം അതിങ്ങനെ വന്ന് ഹേർട്ടൊക്കെ കാണിച്ച് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ട് മേലേക്ക് പോകും. എന്നിട്ട് കുറച്ച് നേരം ശ്വാസം എടുക്കും, എന്നിട്ട് വീണ്ടും വരും. കഷ്ടം തോന്നി സത്യത്തിൽ. പിന്നെ ഇതൊക്കെ കണ്ടു എൻ്റെ പിന്നെ ഇത് കാണുമ്പോൾ പേടി വരും മനുഷ്യന്. പിന്നെ കുറേ ബേർഡ്സ് ഉണ്ടായിരുന്നു, കുറേ പല ടൈപ്പ് തത്തകളും, അങ്ങനെ കുറേ പാരറ്റ്സിൽ തന്നെ പല ടൈപ്പ് പല പേരിൽ ഭയങ്കര കളറിലും ഒക്കെ ഉണ്ടായിരുന്നു. കാണാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഭയങ്കര ഒരു വലിയവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സംഭവം നമുക്ക് ബോറടിക്കില്ല. ഒരാൾക്ക് ടിക്കറ്റിന് 120 രൂപയാണ്. പക്ഷെ അതങ്ങനെ നഷ്ടമല്ല, അത് തന്നെ ഉള്ളതുണ്ട് സംഭവം കാണാൻ അത്രയുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്കിങ്ങനെ തോളത്തും പാമ്പിനെയൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാം. അപ്പം ഞാൻ ദേ കിളിനെ മാത്രം വെച്ച് എനിക്ക് പേടിച്ചിട്ട് വയ്യ എനിക്ക് സത്യത്തിൽ. അത് കഴിഞ്ഞപ്പോൾ ദേ പാമ്പൊക്കെ ഇതുണ്ട് തോലുരിഞ്ഞിട്ടേക്കണ. പിന്നെ അത് വേറൊരു സാധനം. ഇതൊക്കെ കണ്ടിട്ട് തന്നെ ദൈവമേ പേടി വരാണ് എനിക്ക്. ഇതിലും ഞാൻ ഈ വീഡിയോയിൽ എടുത്തേക്കുന്നതിലും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ എനിക്കെല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. കുറേ ഇതിലും ഈ വീഡിയോ കാണുന്നതിലും കുറേ സാധനങ്ങളുണ്ട് അവിടെ. എനിക്ക് മൊത്തത്തിൽ എടുക്കാൻ പറ്റില്ല. കുറച്ച് എടുത്ത കുറച്ച് ക്ലിപ്സ് എല്ലാം കൂടിയാണ് ഞാൻ ഈ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചാലക്കുടിയിൽ ചാലക്കുടി അങ്കമാലി ഒക്കെ ഉള്ളവർ ഉറപ്പായിട്ടും പോയി കാണും കേട്ടോ. കുട്ടികളെയൊക്കെ എന്തായാലും വെക്കേഷനല്ലേ, കുട്ടികളെയൊക്കെ ഉറപ്പായിട്ടും കൊണ്ട് കാണിക്കണം. അത് ഭയങ്കര രസമാണ്. ഇത് അതുണ്ടാവും എലിക്കുഞ്ഞ് പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. അത് പാല് കുടിക്കുന്നുണ്ടോ കുഞ്ഞ്, ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റൈഡിലൊന്നും ഞങ്ങളങ്ങനെ കയറിയില്ല. കാരണം ഇത് അത്ര സേഫ് ആണെന്ന് എനിക്ക് തോന്നണില്ല, എനിക്ക് പേടിയാണ്. കാരണം അതിലൊന്നും കയറിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ അവിടെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ മൊത്തത്തിലൊന്ന് അങ്ങനെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ദേ ഇത് ഏട്ടൻ എടുത്ത വീഡിയോ ആണ്. ഞാനപ്പോൾ ജസ്റ്റ് ആ ഒരു വീഡിയോ കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. ബായ്. ഉമ്മ.